സി ഒ എ മേഖലാ സമ്മേളനങ്ങൾക്ക് തുടക്കമായി. കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം സി ഒ എ സംസ്ഥാന കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ. വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കേബിൾ ടി വി, ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Kanhangad Mavungal Nellithara I M A ഹാളിൽ പതാക ഉയർത്തിയതിനു ശേഷം മൗനപ്രാർത്ഥനയും നടത്തിയാണ് Cable T V Operators Association Kanhangad മേഖലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും സിഡ്കോ ചെയർമാനുമായ കെ വിജയകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൻകിട കമ്പനികളോട് മത്സരിച്ചാണ് കേരള വിഷൻ ഇന്ത്യയിലെ തന്നെ മികച്ച കേബിൾ ടി വി ഇന്റർനെറ്റ് സേവനദാതാക്കളായത്. സിഒഎയുടെ സംഘടനാ ശക്തിയാണ് ഈ വിജയങ്ങൾക്ക് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ പതിനാലാമത് സംസ്ഥാന സമ്മേളനം നമ്മൾ മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ വെച്ച് കോഴിക്കോട് വെച്ച് നടത്താനാണ് തീരുമാനിച്ചത്. കേരളത്തിൽ ഒരുപാട് സംഘടനകളുണ്ട്, പൊളിറ്റിക്കൽ സംഘടനകളുണ്ട്, മറ്റു സംഘടനകളുണ്ട്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ സംഘടന ഒരു ബിസിനസ് സംഘടനയാണ്, ഒരു സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു സംഘടനയാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഓരോ സമ്മേളനവും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട, നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട അതിന്റെ പുരോഗതിയും അതിന്റെ പോരായ്മകളും അത് ചർച്ച ചെയ്യുന്നതിനാണ് നമ്മൾ പ്രയോജനപ്പെടുന്നത്.
മേഖലാ പ്രസിഡന്റ് വി വി സുധീഷ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി വി മോഹനൻ സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി ഗിരീഷ് കുമാർ മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ ദിനേശ് പൈ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ശോഭകുമാർ ഓഡിറ്റിംഗ് റിപ്പോർട്ടും സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സംഘടനാ റിപ്പോർട്ടും C C N chairman Pradeep Kumar C C N റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീനാരായണൻ അനുശോചന പ്രമേയവും K B B L director Abdulla Kunhi cluster പദ്ധതിയും അവതരിപ്പിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, സംസ്ഥാന കമ്മിറ്റി അംഗം ലോഹിതാക്ഷൻ, കാസർഗോഡ് വിഷൻ സതീഷ് കെ പാക്കം, കാസർഗോഡ് മേഖലാ സെക്രട്ടറി സുനിൽകുമാർ കെ, നീലേശ്വരം മേഖലാ സെക്രട്ടറി ബൈജുരാജ് സി പി, സംഘാടക സമിതി വൈസ് ചെയർമാൻ പി വിനോദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, സേവനരംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, അതുവഴി കൂടുതൽ ആനുകൂല്യങ്ങൾ വരിക്കാർക്ക് ലഭ്യമാക്കൽ ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. News bureau, Kanhangad.